Good morning. നമ്മളിന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യലാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. കറിയൊന്നും വേണ്ട, പുട്ടുപൊടിയാണേ. നമ്മുടെ പൊൻകതിറിൻ്റെ പുട്ടുപൊടിയാണ്. ഞാനപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് പുട്ടുപൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കുതിർന്ന് വരാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ പുട്ട് കൊണ്ട് എന്താ സ്പെഷ്യൽ എന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? ഉണ്ടെന്നേ, സ്പെഷ്യലാണെന്നേ, നമുക്ക് കാണാം. ദാ ഇത്ര ഐറ്റംസ് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണേ. പിന്നെ നമ്മൾ കോക്കനട്ട് ഗ്രേറ്റ് ചെയ്തത് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അടുത്തതായിട്ട് പാൽപ്പൊടിയാട്ടോ ഞാൻ ആഡ് ചെയ്യുന്നത്. പാൽപ്പൊടി ഒരു രണ്ട് സ്പൂണോളം പാൽപ്പൊടി, രണ്ടല്ല ഞാൻ ഒരു രണ്ടര സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിലേക്ക് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞ കറിയൊന്നും വേണ്ടാന്ന്, നല്ല സ്വീറ്റ് ആയിട്ടുള്ളൊരു പുട്ടാണേ. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് നെയ്യ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ മനസ്സിലായി കാണാം നമ്മൾ എന്താണ്, ഏത് പുട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ പുട്ടുകുറ്റിയൊക്കെ നമ്മൾ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് ഓണാക്കി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇൻഡക്ഷൻ കുക്കറൊന്ന് ഓണാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പുട്ടുകുറ്റിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നമ്മൾ കുഴച്ച് വെച്ച പൊടി, ആ മിക്സ് ചെയ്ത് വെച്ചിരുന്ന കൂട്ട് അതുകൂടി നിറച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇടയ്ക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഗ്രേറ്റ് ചെയ്ത തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നിറച്ചിട്ട് ടോപ്പിൽ കൂടി കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ആവി കയറ്റാനായിട്ട് വെക്കാം. അങ്ങനെ പുട്ടിൻ്റെ ആവി വന്നു.
ആഹാ, സൂപ്പറാട്ടോ. ഇനി ഇതെന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യാമോ? നമ്മൾ പാൽപുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. സൂപ്പർ ടേസ്റ്റാട്ടോ, കറിയൊന്നും വേണ്ട. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നേ. സൂപ്പർ, അടിപൊളി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. Okay, bye bye.